ഹലോ, ഒരു 3 മാസം മുമ്പ് ഞാൻ ബട്ട് ചെയ്ത ഒരു തൈയാണിത്. ഇതിൽ ഇപ്പോൾ പൂ വന്നു. ബട്ട് ചെയ്ത് 3 ഇല പോലും വന്നിട്ടില്ല. ഇപ്പോൾ 2 ചെറിയ പൊടുപ്പ് വന്നിട്ടുണ്ട്. കിളിച്ച് തുടങ്ങി ചെറുതായി. പക്ഷേ കിളിച്ചതിന്റെ കൂടെ തന്നെ പൂവും പിടിച്ചു. ഒരു നല്ല ഇനം തൈയാണിത്. ഈ തൈ ഇതാ കണ്ട, ഇത്രയാണ് ആ തൈ ഉള്ളത്. ഇത് പൂത്ത് തുടങ്ങി. ഇതുപോലെ ബഡ് ചെയ്ത തൈകൾ വേണമെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് വരിക. വേണമെന്നവർക്ക് അയച്ചു തരുന്നതാണ്. ഇത്രയും ചെറിയ തൈയാണ്. ഇതാണ് ആ തൈ. ഇത് മുസമ്പിയാണ്. മുസമ്പി പൂ വന്നു, പക്ഷേ കൊഴിഞ്ഞു പോയി. ഇതിൽ ആപ്പിൾ, ഇതാണ് ആപ്പിള്. ആപ്പിൾ വളർന്നു കൊണ്ടിരിക്കുകയാണ്. 3 മാസമായ ഇത് തൈ മാങ്ങായ മരത്തിൽ കാ പിടിച്ചു. മാവിന്റെ തൈയാണ്. ബട്ട് ചെയ്ത് വെച്ച് 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അത് പൂത്ത് കുലയ്ക്കുന്നുണ്ട്. ഇതാണ് ആ തൈ.